വീണ്ടും അപ്രതീക്ഷിത വേർപാട്. ഇന്ത്യയുടെ ഇതിഹാസ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അസുഖബാധിതനായതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഇന്ത്യയുടെ ഫുട്ബോൾ താരമായിരുന്ന പ്രബീർ മജുംദാർ അന്തരിച്ചത്. കൊൽക്കത്തയിൽ വെച്ചായിരുന്നു അന്ത്യം. 1974-ൽ തെഹ്റാനിൽ നടന്ന ഏഷ്യൻ ഗെയിംസിനുള്ള ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. സന്തോഷ് ട്രോഫിയിൽ ഈസ്റ്റ് ബംഗാളിനായും ഈസ്റ്റേൺ റെയിൽവേസിനായും കളിച്ചിട്ടുണ്ട്. Calcutta Football League, IFA Shield, Rovers Cup എന്നിവ നേടിയ ഈസ്റ്റ് ബംഗാൾ ടീമിൽ അംഗമായിരുന്നു പ്രബീർ മജുംദാർ. ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോൾ ടീം ഏറ്റവും ആശ്രയിക്കുകയും ആദരിക്കുകയും ചെയ്ത പ്രതിരോധ താരമായിരുന്നു പ്രബീർ മജുംദാർ എന്ന് All India Football Federation President Kalyan Chaubey പറഞ്ഞു. പ്രിയ താരത്തിന് 77 വയസ്സായിരുന്നു. പ്രബീർ മജുംദാറിന് ആദരാഞ്ജലികൾ.